ഇപ്പോൾ ആ, ഷാരോണിന്റെ, അതായത് നെയ്യാറ്റിൻകരയിലെ ആ, ഷാരോൺ വധക്കേസിലെ ആ, കുറ്റവാളികൾക്കുള്ള പ്രതികൾക്കുള്ള ശിക്ഷ ഇന്ന് നെയ്യാറ്റിൻകര കോടതി പറയും എന്നുള്ള ദിവസം അച്ഛനും അമ്മയും നെയ്യാറ്റിൻകര കോടതിയിലേക്ക് പോകാൻ ഒരുങ്ങുന്നതിന്റെ ദൃശ്യമാണ്, ഷാരോണിന്റെ വസതിയിൽ നിന്നുള്ള ദൃശ്യമാണ് പ്രേക്ഷകരിപ്പോൾ കാണുന്നത്. അവർ വളരെ പ്രതീക്ഷയിലാണ്. കാര്യം ആ, പരമാവധി ശിക്ഷ പ്രതികൾക്ക് കിട്ടും എന്നുള്ള ആ, പ്രതീക്ഷയിലാണ് അവർ. രണ്ടാം പ്രതിയായ അമ്മയെ വെറുതെ വിട്ടിരുന്നു തെളിവുകളുടെ അസാന്നിധ്യത്തിൽ. എന്നാൽ ഒന്നാം പ്രതിയും മൂന്നാം പ്രതിയും കുറ്റക്കാരാണ്. ഒന്നാം പ്രതി ഗ്രീഷ്മ ആ, ഇപ്പോൾ മെഡിക്കൽ പരിശോധന കഴിഞ്ഞ് കോടതിയിലേക്ക് അല്പസമയത്തിനകം എത്തും. ആ, ഷാരോണിന്റെ വീട്ടിൽ നിന്നുള്ള ദൃശ്യമാണ് ആ, കാണുന്നത്. ഈ എന്തായാലും ഈ ഷാരോൺ കേസിന് വിധി പ്രഖ്യാപിക്കുന്നത് നേരിട്ട് കേൾക്കാനായിട്ട്, ഈ പ്രതികൾ പ്രതികൾക്ക് കിട്ടുന്ന ശിക്ഷ എന്താണെന്ന് നേരിട്ടറിയാൻ വേണ്ടി കോടതിയിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് ഷാരോണിന്റെ അച്ഛനും അമ്മയും. അവർ ഈ ചെറിയ കാറിലാണ് ആ, നെയ്യാറ്റിൻകര കോടതിയിലേക്ക് പോവുക. ജീവന് തുല്യം സ്നേഹിച്ച മകന്റെ ഏഹ്, മരണവാർത്ത അറിയേണ്ടി വന്ന മാതാപിതാക്കളാണ് ഈ വാഹനത്തിൽ സഞ്ചരിക്കുന്നതെന്ന കാര്യം നമ്മൾ മറന്നു മറന്നുകൂടാ. വളരെ പ്രായം കുറഞ്ഞ പ്രതിയാണ്, ഏഹ്, മുൻകാല ക്രൈം റെക്കോർഡുകളൊന്നുമില്ല എങ്കിൽ പോലും പരമാവധി ശിക്ഷ വേണമെന്ന് തന്നെയാണ് പ്രോസിക്യൂഷൻ പറഞ്ഞിരിക്കുന്നത്. ആ, സലീം മാലിക് വിവരങ്ങളുമായി ചേരുന്നു. പറയൂ സലീം.
എസ് കെ എൻ, ആ കുടുംബം, ആ, ഷാരോണിന്റെ കുടുംബം ഇപ്പോൾ വിധി കേൾക്കാനായി ആ, നെയ്യാറ്റിൻകര ജുഡീഷ്യൽ കോടതിയിലേക്ക് പോയിരിക്കുകയാണ്. ആ, ഈ ഷാരോണിന്റെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ആ, നേരത്തെ ഈ പ്രതിഭാഗം വാദിച്ചിരുന്നത് പ്രായം കുറവാണ് പ്രതിക്ക്, മുൻകാല ക്രിമിനൽ പശ്ചാത്തലമില്ല എന്നാണെങ്കിൽ, ആ, വളരെ പ്രായമായ അസുഖബാധിതരായ ആ കുടുംബം, ഷാരോണിന്റെ കുടുംബമാണ് സമൂഹത്തിനാകെ മാതൃകയാകുന്നത്.
ആ, സലീം.